ക്ലാപ്പന വടക്ക് പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ആദരവ് സംഘടിപ്പിച്ചു. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് ആദരിച്ചത്. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ക്ലാപ്പന വടക്ക് പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിച്ചത്. എസ് വി എച്ച് എസ് എസിലെ കലാപ്രതിഭ ഭൂമികയെയും ചടങ്ങിൽ അനുമോദിച്ചു. സി ആർ മഹേഷ് എം എൽ A ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും സീറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ ലഭ്യമാക്കാനുള്ള ഒരിടപെടൽ നിങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടാകും. ഏതെങ്കിലും കുട്ടികൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ട് കാരണം പ- പഠനം തുടരാൻ സാധിക്കുന്നില്ല, ഏഹ് പഠനോപകരണങ്ങൾ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ദീർഘദൂരം നടന്നു പോകേണ്ടി വരുന്നു, പഠിക്കാൻ മിടുക്കിയാണ് പക്ഷേ സൈക്കിളില്ല, അങ്ങനെയൊക്കെ കുട്ടികളെ നമ്മൾ രഹസ്യമായി വർഷങ്ങളായി സഹായിച്ചു വരികയാണ്.
വാർഡ് പ്രസിഡന്റ് നാസർ ബാബു അധ്യക്ഷത വഹിച്ചു. ബി ശ്രീകുമാർ, എസ് എം ഇക്ബാൽ, ജി ബിജു, ഹസൻ കുഞ്ഞ്, രാധാകൃഷ്ണപിള്ള, എസ് ശ്രീകല, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റഷീദ അമാൻ ക്ലാപ്പന, റഫീഖ് നവാസ്, സജിൻ ദാസ്, സഫൽ, രമണി ജോർജ്, ക്ലിഫി കാർഡോസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.